മതധ്രുവീകരണത്തിന് ആസൂത്രിതമായ ശ്രമം നടക്കുന്നുവെന്ന് സത്താർ പന്തല്ലൂർ പറഞ്ഞു. വെള്ളാപ്പള്ളിയിലൂടെ തുടക്കമിട്ട് എ കെ ബാലനിലൂടെ സജി ചെറിയാനിലെത്തി. മന്ത്രിയുടെ പ്രതികരണം പാർട്ടി നിലപാടാണോ എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കണമെന്നും സത്താർ പന്തല്ലൂർ ആവശ്യപ്പെട്ടു.
വെള്ളാപ്പള്ളി നടേശനാണ് ഇത്തരം പരാമർശങ്ങളോട് തുടക്കം കുറിച്ചത്. പിന്നീട് ആ ഭാഷയിൽ എ കെ ബാലൻ സംസാരിച്ചു. ഇപ്പോൾ മന്ത്രി തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് യാദൃശ്ചികമായിട്ട് സംഭവിച്ചതല്ല. മതപരമായ ധ്രുവീകരണം ലക്ഷ്യം വെക്കുന്നുണ്ട്. കേരളത്തിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഒരു മതപരമായ ധ്രുവീകരണം ലക്ഷ്യം വെക്കുന്നു. അത് ഉത്തരേന്ത്യയിലാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. കേരളത്തിൽ അത്തരം ശ്രമങ്ങളൊക്കെ ചെറിയ തോതിൽ നടന്നിട്ടെങ്കിലും മലയാളികൾ, മതേതര സമൂഹം ഒരിക്കലും അതിനെ അംഗീകരിച്ചിരുന്നില്ല, പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അതിനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
മുഹമ്മദ് അസ്ലം തുടരുന്നുണ്ട്. അസ്ലം, സജി ചെറിയാന്റെ വിദ്വേഷ പ്രചാരണത്തിൽ അതിരൂക്ഷമായാണോ സമസ്തയിൽ നിന്ന് വരുന്ന പ്രതികരണം?
ആ, സമസ്തയുടെ പ്രധാനപ്പെട്ട യുവജന നേതാവായ സത്താർ പന്തല്ലൂർ തന്നെ ഇതിൽ ആ, സർക്കാരിന്റെ അല്ലെങ്കിൽ സജി ചെറിയാന്റെ പ്രസ്താവന എന്ന് പറയുന്നത് മതധ്രുവീകരണം ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണെന്ന് വളരെ കൃത്യമായി തന്നെ പറയുകയാണ്. അതായത് തെരഞ്ഞെടുപ്പിന്റെ ഒരു അജണ്ടയായി സി പി എം ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള അമർഷം ഒരുപക്ഷേ സി പി എമ്മിനുള്ള അനുഭവം പുലർത്തുന്ന സമസ്തയിലെ നേതാക്കൾക്ക് വരെ ഉണ്ട് എന്നുള്ളതാണ് പ്രശ്നം. അല്പ അല്പസമയം മുമ്പാണ് റഹ്മത്തുള്ള സഖാഫി എളമരത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരുന്ന കാന്തപുരം വിഭാഗത്തിന്റെ യുവജന നേതാവ് അദ്ദേഹവും ഈ ഒരു പ്രസ്താവനയ്ക്കെതിരെ, ഈ മലപ്പുറം കാസർഗോഡ് പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വരുന്നുണ്ട്. അതായത് ഒരു വശത്ത് നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ ഹിന്ദു വോട്ട് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ശ്രമങ്ങൾ നടത്തി, അതേസമയം തന്നെ ഞങ്ങൾക്കൊപ്പം തങ്ങൾക്കൊപ്പം നിൽക്കാൻ നിർത്താൻ കഴിയുന്ന വിഭാഗങ്ങളെ, ന്യൂനപക്ഷ വിഭാഗങ്ങളെ നിലനിർത്താനുള്ള ശ്രമമാണ് ശരിക്കും പിന്നെ സി പി എം ചെയ്യുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ കാന്തപുരം വിഭാഗത്തിന്റെ അദ്ദേഹത്തിന്റെ യാത്ര, കേരള യാത്രയിൽ സമാപനത്തിൽ ഒരു മണിക്കൂറോളം സംസാരിക്കുകയൊക്കെ അതേ കൂടെ നിർത്താൻ കഴിയുന്ന ആൾക്കാരെ നിർത്താൻ ശ്രമിക്കുമ്പോൾ തന്നെ ആ അങ്ങനെ നിർത്താൻ കഴിയുന്ന ആൾക്കാർക്ക് പോലും ദഹിക്കാത്ത രീതിയിലാണ് സി പി എമ്മിന്റെ പുതിയ സമീപനങ്ങൾ പോകുന്നു എന്നതിന്റെ തെളിവാണ്. ഇതിൽ സജി നേരത്തെ എ കെ ബാലന്റെ പ്രസ്താവന ആണെങ്കിൽ പോലും ഇടതുപക്ഷത്തുള്ള ആൾക്കാർക്ക് പോലും കൃത്യമായ വിശദീകരിക്കാൻ അല്ലെങ്കിൽ ന്യായീകരിക്കാൻ ഒരുപക്ഷെ നമുക്കറിയാലോ സൈബർ ഇടങ്ങളിൽ പോലും ന്യായീകരിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. ഇതും ഒരു ഒരു ഘട്ടത്തിലും ഒരാൾക്കും വിശദീകരിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് പോയി സജി ചെറിയാന് പോലും വിശദീകരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ സമസ്ത വിഭാഗം, സമസ്തയിലെ പിന്നെ ഒരു പക്ഷേ സി പി എമ്മിനോട് ചെറിയ അനുഭവമെങ്കിലും പുലർത്തുന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് ഈ പ്രസ്താവന തള്ളിക്കളയേണ്ടി വരുന്നു. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് മുൻ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ മതധ്രുവീകരണത്തിന്റെ ധ്രുവീകരണ രാഷ്ട്രീയത്തിന്റെ ഇത് അത് മാറ്റിവെക്കണമെന്ന് കൃത്യമായി തന്നെ പറയാം. അല്ല, നേരത്തെ സത്താർ പന്തല്ലൂർ പറഞ്ഞു, ഇത് ഉത്തരേന്ത്യയിലാണ് നേരത്തെ നടന്നുകൊണ്ടിരുന്നത്, അത് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു. ഒക്കെ മോദിയുടെ വേഷം കണ്ടാൽ തിരിച്ചറിയാവുന്ന ഒരു പ്രസ്താവനയുമായി തന്നെയാണ് ഈ സജി ചെറിയാന്റെ പ്രസ്താവനയും ആളുകൾ താരതമ്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും എന്താണോ സി പി എം ലക്ഷ്യമിടുന്നത് അതിലേക്ക് തന്നെ വരുമോ അതോ വിപരീത ഫലമാണോ വരും ഉണ്ടാവുക എന്നത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ആ രീതിയിലുള്ള പ്രതികരണമാണ് പൊതുവെ സമൂഹത്തിൽ നിന്ന് വരുന്നത്. പ്രത്യേകിച്ചും സി പി എമ്മിന്റെ അനുഭവം.
യെസ്, മന്ത്രി സജി ചെറിയാനെ അതിരൂക്ഷമായി വിമർശിച്ചാണ് സംസ്ഥാന നേതാവ് സത്താർ പന്തല്ലൂർ രംഗത്തെത്തിയത്. വിശദാംശങ്ങളാണ് മുഹമ്മദ് അസ്ലം നൽകിയത്.